എത്രയോ 5000 വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുള്ളതാണ് ദിലീപിന്.
ദിലീപിനെ 5000 വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
അതെ. എന്താ കാരണം?
ആരായിരുന്നു dileep?
dileep അർജുനാണ്. അർജുനന്റെ ജന്മമാണ് dileep.
അപ്പൊ 5000 വർഷങ്ങൾക്ക് മുമ്പ് dileep അർജുനായിരുന്നു. താങ്കളോ?
ഞാൻ കൃഷ്ണനായിരുന്നു.
കൃഷ്ണനായിരുന്നു.
ഞാൻ കാഞ്ഞങ്ങാട് SI ആയിരുന്നപ്പോ ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ. ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ ആയപ്പോ ഞാൻ കാഞ്ഞങ്ങാട് SI. ഇയാൾക്കെന്താ തലയ്ക്ക് വട്ടുണ്ടാ?
5000 വർഷം മുൻപ് നടൻ dileep അർജുനനും താൻ കൃഷ്ണനുമായിരുന്നെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഈ വീഡിയോയ്ക്ക് വലിയ ട്രോളുകളാണ് ലഭിക്കുന്നത്. ഭസ്മവും പൊട്ടുമൊക്കെ ശരീരത്തിൽ ചാർത്തിയെത്തിയ ആളാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ദിലീപിനെ 5000 വർഷങ്ങൾക്ക് മുൻപേ തനിക്ക് പരിചയമുണ്ടെന്നും അന്ന് dileep അർജുനനായിരുന്നുവെന്നും താൻ കൃഷ്ണനായിരുന്നുവെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നു. അതേസമയം പ്രബുദ്ധ മലയാളികൾ എന്ന് പറയുമ്പോഴും നിരവധി അന്ധവിശ്വാസികൾ നിറഞ്ഞു നിൽക്കുന്ന സമൂഹം കൂടിയാണ് നമ്മുടേതെന്ന് വ്യക്തമാകുന്നൊരു വീഡിയോ ആണിത്. നേരത്തെ പത്തനംതിട്ട ഇലന്തൂർ നരബലിയും നന്ദൻകോടെ കൂട്ടക്കൊലയും ഒക്കെ കേരള സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അന്ധവിശ്വാസത്തിന്റെ പ്രകടമായ ഉദാഹരണങ്ങളാണ് കാട്ടിത്തന്നിരുന്നത്. ഇതിന്റെ മറ്റൊരു ഭാവമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഇലന്തൂരിലെയും നന്ദൻകോടിലെയും സമാനമായ രീതിയിലുള്ളതല്ല എങ്കിലും മറ്റൊരു തലത്തിൽ അന്ധവിശ്വാസത്തിലൂന്നിയുള്ള ഒരു പ്രതികരണമാണ് വൈറലായി മാറുന്ന ഈ വീഡിയോയിലുള്ളത്. ഈ വൈറൽ വീഡിയോയുടെ കേന്ദ്രബിന്ദു സിനിമാ താരം ദിലീപാണെന്നതാണ് ശ്രദ്ധേയമായത്. ദിലീപിനെ 5000 വർഷങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടെന്നാണ് ഇയാൾ വൈറൽ വീഡിയോയിൽ പറയുന്നത്. dileep എന്ന അർജുനനും താൻ കൃഷ്ണനുമായിരുന്നു. 5000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ എനിക്ക് ദിലീപിനെ പരിചയമുണ്ട്. അന്ന് ഞങ്ങൾ തമ്മിൽ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല, നല്ല സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ഈ ജന്മത്തിൽ ദിലീപിന് തന്നെ മനസ്സിലായില്ല എന്നും വൈറൽ വീഡിയോയിലുള്ള ആൾ പറയുന്നുണ്ട്. ഈ ജന്മത്തിൽ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ദിലീപിനെ തനിക്ക് അറിയാമെന്നും ആദ്യമായി താൻ ദിലീപിനെ കണ്ടത് എപ്പോഴാണെന്ന് പറയാമെന്നും ഇയാൾ പറയുന്നു. ഇഷ്ടം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ dileep തൃശ്ശൂരിൽ വന്നപ്പോഴായിരുന്നു താൻ അദ്ദേഹത്തെ ഈ ജന്മത്തിൽ ആദ്യമായി കാണുന്നതെന്നാണ് ഇയാൾ പറയുന്നത്. ആ സമയത്ത് തനിക്കൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അത് താൻ വർക്ക്ഷോപ്പിൽ ഇട്ടിരിക്കുന്ന സമയത്താണ് 2-3 നടീനടന്മാർ വരുന്നുണ്ട്, കാണാൻ പോകുന്നില്ലേ എന്ന് ചിലർ തന്നോട് ചോദിക്കുന്നത്. dileep വരുന്നുണ്ടോ എന്നായിരുന്നു താൻ അവരോട് തിരിച്ചു ചോദിച്ചത്. വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൻ ദിലീപിനെ കാണാൻ പോയെന്നും അപ്പോഴാണ് ആദ്യമായി ഒരു നടനെ കാണുന്നതെന്നും വീഡിയോയിലുള്ളയാൾ പറയുന്നു. കുറിയും ഭസ്മവും ഒക്കെ പൂശി ഒരു സ്വാമിയുടേത് പോലെയുള്ള രൂപഭാവത്തിലുള്ള ഇദ്ദേഹം ആരാണെന്ന് വ്യക്തമല്ല. അതേസമയം വീഡിയോയുടെ താഴെ രസകരമായി നിരവധി കമന്റുകളും നിറയുന്നുണ്ട്. കള്ളം കുടിച്ച് CID Musa കണ്ടിട്ട് വന്ന് dileep അർജുനനാണ് പോലും, നാളെ പറയും ഭാവന ജൂലിയാണെന്നാണ് ഒരാൾ കുറിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരാളുടെ കമന്റ് ഇത് കഞ്ചാവല്ല, കൂട്ടിയിട്ട് കത്തിച്ച് ആവി പിടിച്ചതാണെന്നായിരുന്നു. വാക്സിന്റെ പാർശ്വഫലങ്ങൾ വരുമെന്ന് പറഞ്ഞ് കേട്ട് അത് ഇത്രയും പെട്ടെന്ന് ഈ രൂപത്തിൽ വരുമെന്ന് കരുതിയില്ല. രാജാവെ കൃഷ്ണേട്ടൻ എന്നെ മനസ്സിലായോ ആവോ, ഞാനാണ് കഴിഞ്ഞ ജന്മത്തിലെ രാധ, എന്റെ ദൈവമേ ദിലീപേട്ടൻ ഇത് വല്ലതും കാണുന്നുണ്ടോ ആവോ എന്ന് തുടങ്ങിയ കമന്റുകളും ഈ വീഡിയോയ്ക്ക് താഴെയുണ്ട്. സ്വാമിയുടെ ഓർമ്മ അപാരമാണെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്യുന്നത്. ദിലീപിന്റെ ചന്ദ്രേട്ട എവിടെ എന്ന സിനിമയിലെ സീനുകളെ ഓർമ്മിപ്പിക്കുമെന്ന് കുറിക്കുന്നവരും ധാരാളമുണ്ട്. എന്തായാലും വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വൈറലായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.